സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സമരമിരിക്കുന്ന ആശാവർക്കർമാർ സമരം അവസാനിപ്പിച്ച് മടങ്ങുകയാണ് നല്ലതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഓണറേറിയം വർധനവ് സാധ്യമല്ലെന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി.
ഇവരെ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു തൊഴിലാളി വിഭാഗമായി അംഗീകരിച്ചിട്ടില്ല. അതിൽ ഓണറേറിയവും ഇൻസെന്റീവുകളുടെ നാൽപ്പത് ശതമാനവും ചേർത്ത് പതിനായിരത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ആയുഷില് ആയിരം രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്. പക്ഷേ ആ സർക്കാരിന് എതിരെയാണോ, ഇൻസെന്റീവ് ഉയർത്താത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണോ സമരം ചെയ്യേണ്ടത്?
ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരാണ് കേരളത്തിലുള്ളത്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും സമരത്തിലില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയെ ആശാസമരം ബാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തലസ്ഥാനത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ചെറിയ വിഭാഗമാണ് സമരം ചെയ്യുന്നതെന്ന് കണ്ട് തള്ളിക്കളയുന്നതിന് പകരം അഞ്ച് തവണ സർക്കാർ സമരക്കാരുമായി ചർച്ച നടത്തി. ആശമാർ ഉന്നയിച്ചത് പ്രകാരം ഉപാധിരഹിത ഓണറേറിയം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. വിരമിക്കൽ പ്രായം അറുപത്തിരണ്ടായിരുന്ന സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു. ലെപ്രസി സർവേയുമായി ഉന്നയിച്ച പ്രശ്നവും പരിഹരിച്ചു. ശേഷിക്കുന്ന ആശമാർക്ക് ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടിയും സ്വീകരിച്ചു. ആയുഷ് പദ്ധതിയിലൂടെ കുറച്ച് ആശമാർക്ക് കിട്ടുന്ന ഇൻസെന്റീവ് മുഴുവൻ ആശമാർക്കും നൽകാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഇരുപത്തിയൊന്നായിരം രൂപ ഓണറേറിയവും അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും നൽകണമെന്നാണ് സമരക്കാരുടെ ഭാഗം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ വിശദീകരിച്ച് ഇതിന് കഴിയില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയതാണ്. ആശമാർക്കെതിരെ സർക്കാരിന് യാതൊരുവിധ പിടിവാശിയുമില്ല. മഹാഭൂരിപക്ഷം ആശമാരും ഇത് മനസ്സിലാക്കിയവരാണ്. മുമ്പ് കൈക്കൊണ്ട തീരുമാനം പോലെ ആശമാർ സമരം അവസാനിപ്പിച്ച് മടങ്ങുന്നതാണ് നല്ലതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.